പി എസ് സിക്ക് അത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട് നാഷണൽ ഹൈവേ നിർമ്മാണത്തിൽ വലിയ തോതിൽ നൂറ്റി അൻപത് സ്ഥലങ്ങളിലധികം വിള്ളലും വ്യാപകമായ നാശവും നിർമ്മാണത്തിലെ അപാകത മൂലം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് വളരെ വ്യക്തമാണ് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും നടന്നിരിക്കുന്നു ഈ അഴിമതിയെക്കുറിച്ചും എൻജിനീയറിങ് പിഴവുകളെക്കുറിച്ചും സാങ്കേതികമായ പിഴവുകളെക്കുറിച്ചും പഠിക്കാനുള്ള അധികാരം പാർലമെൻ സി കെ സി വേണുഗോപാൽ ചെയർമാനായ പി എസ് സിക്കുണ്ട് അവിടേത് അന്വേഷിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് എന്താണ് പ്രശ്നം ഈ പാലാരിവട്ടം പാലം ഇടിഞ്ഞു വീണില്ലല്ലോ എൽ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തുടങ്ങി എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അവസാനിച്ചാണ് ആ പദ്ധതി അതിലൊരു റിപ്പോർട്ട് വന്നു ഈ ഒരു എഞ്ചിനീയറിങ് പ്രശ്നമുണ്ട് ഒരു അപാകതയുണ്ട് അതിൻ്റെ പേരിൽ എന്ത് കോലാഹലമായിരുന്നു സംസ്ഥാനത്ത് ആ പാലം ഇടിഞ്ഞു വീണില്ല അത് പഞ്ചവടി പാലമാണെന്ന് പറഞ്ഞു എന്നിട്ട് അന്നത്തെ മന്ത്രിയെ വിജിലൻസ് കേസിൽ പ്രതിയാക്കി കോടതി ഇടപെട്ടില്ലെങ്കിൽ അദ്ദേഹം ജയിലിൽ പോകേണ്ടി വന്നേ അത് ചെയ്ത ഈ സി പി എം ഇപ്പോൾ സംസ്ഥാനത്തെ നാഷണൽ ഹൈവേയിൽ ഉണ്ടായിരിക്കുന്ന കോടിക്കിണക്കിൻ്റെ രൂപയുടെ അഴിമതിയും നൂറ്റി അമ്പത് സ്ഥലത്ത് പാലം തകർന്നതും ഒരു കുഴപ്പമില്ലെന്നാണ് പറയുന്നത് ഒരു പരാ ഇരട്ടത്താപ്പാണിത് ഇരട്ടത്താപ്പ് പേടിയാണ് കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയേയും പേടിയാണ് പഞ്ചപുച്ചമടക്കി ഓച്ചാരിച്ച് നിൽക്കുകയാണ് അവരുടെ മുമ്പിൽ അവരെക്കുറിച്ച് പറയാൻ പേടിയാണ് നിതിൻ ഗഡ്കരിയെ കണ്ടുവന്ന പറയണം നിതിൻ ഗഡ്കരി കേരളത്തിലെ സി പി എമ്മിനും കേന്ദ്രത്തിലെ ബി ജെ പിക്ക് ഇടയിലുള്ള പാലമായി കഴിഞ്ഞ കുറേ നാളായി പ്രവർത്തിക്കുന്ന ആളാണ് അതുകൊണ്ട് ഹൈവേ നിർമ്മാണത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട് അഴിമതി ഉണ്ടായിട്ടുണ്ട് വ്യാപകമായ അഴിമതി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്കൊരു പരാതിയില്ലെന്നാണ് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ് എന്നിട്ട് ഈ അഴിമതി ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനം വൈകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത് എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ നേരെ ഉള്ള ആരോപണം ഇപ്പം എന്താ കൂര്യാട് മലപ്പുറത്ത് തകർന്നു വീണ സ്ഥലം നന്നാക്കുന്നതിന് വേണ്ടി മിനിമം ഒരു വർഷം എടുക്കുമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി എന്ന് പറയുന്നത് നന്നാക്കുന്നതിന് വേണ്ടി അപ്പോൾ അത്ര തോതിലുള്ള തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത് ഈ അഴിമതിയും ക്രമക്കേടും മൂടി വയ്ക്കുന്നതിനുള്ള ശ്രമമാണ് സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്നത് എന്നത് വളരെ വ്യക്തമാണ് എന്ന മന്ത്രി റിയാസിന്റെ സുപ്രീം കോടതി ജഡ്ജി അല്ല എന്നാണ് ഞാൻ പറഞ്ഞതിനുള്ള മറുപടിയാണ് ഞാൻ ഈ സംസ്ഥാനത്തെ പി എസ് സിയുടെ ചെയർമാനായിരുന്ന ആളാണ് അഞ്ചുകൊല്ലക്കാലം പാർലമെൻറ്റിലെ പി എസ് സിക്ക് സംസ്ഥാനത്തെ പി എസ് സിയേക്കാൾ കൂടുതൽ അധികാരങ്ങളുണ്ട് സി കെ സി വേണുപാല അവിടത്തെ ചെയർമാനാണ് അതാണ് ഞാൻ പറഞ്ഞത് പി എസ് സിക്ക് ഇത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട് പാർലമെന്റിന്റെ പ്രൊസീജിയർ അനുസരിച്ച് ഈ കമ്മിറ്റിയുടെ പ്രൊസീജിയർ അനുസരിച്ച് അവർക്ക് ഇത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട് അതിനെ ഭയപ്പെടുന്നെന്തിനാ ഇവർ ഇവരെന്തിനാണ് പേടിക്കുന്നത് ഇവർക്കൂടി ഷെയർ ഉണ്ടോ അതിൻ്റെ അകത്ത് ഇവർ കൂടി ഈ അഴിമതിയിൽ പങ്കാളിത്തമുണ്ടോ ഇവരെന്തിനാണ് പേടിക്കുന്നത് അത് ബി ജെ പി സർക്കാരിൻ്റെ പദ്ധതിയല്ലേ ആ പദ്ധതിയിൽ ഒരു പാളിച്ച വന്നപ്പോൾ ആ പാളിച്ചയെ കുറിച്ച് അന്വേഷിക്കണം പാർലമെൻറ്റിലെ എല്ലാ അംഗങ്ങളും ഉണ്ട് ബി ജെ പി അംഗങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ അംഗങ്ങളും ഉണ്ട് പി എസ് സിയിൽ അവർ വന്ന് അന്വേഷിക്കുന്നതിൽ എന്താ തെറ്റ് ഇവിടെ കേരളത്തിൽ അത്തരം അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ് അപ്പം പി എസ് സിക്ക് അധികാരമുണ്ട് അത് ഭയപ്പെടുവാണ് ഭയമാണ് ഭയമാണ് കുഴപ്പത്തിലാവോ എന്നുള്ള പേടിയാണ് അതാണ് അതാണ് ഞാൻ ചോദിച്ചത് അധികാരമുണ്ട് അല്ല അത് അങ്ങനത്തെ നിബന്ധനകൾ രാജ്ഭവനിൽ നിന്ന് വയ്ക്കുന്നത് ശരിയല്ലല്ലോ രാജ്ഭവൻ നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ സർക്കാർ മിണ്ടാതിരുന്നു രാജ്ഭവനിൽ ആർ എസ് എസ് നേതാവ് ഗുരുമൂർത്തിയെ കൊണ്ടുവന്ന് ഓപ്പറേഷൻ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്ന് മുൻ പ്രധാനമന്ത്രിമാരെ ഈ രാജ്യം ആദരിക്കുന്ന മുൻ പ്രധാനമന്ത്രിമാരെ മുഴുവൻ അപമാനിച്ചും അധിക്ഷേപിച്ചും സംസാരിച്ചു ഒരു ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് രാജ്ഭവൻ അത്തരം കാര്യങ്ങൾക്കുള്ള വേദി ആക്കരുത് അതിശക്തിയായി ഞങ്ങൾ പ്രതിഷേധിച്ചു ഈ പിണറായി വിജയൻ വായ് ചുണ്ടെന്നണക്കോ ഒരു പ്രശ്നമില്ല ഈ സി പി എം എന്തെങ്കിലും പറഞ്ഞോ ഒരു കുഴപ്പമില്ല അവർക്ക് രാജ്ഭവനിൽ എന്തുവാ മനസ്സിലായില്ലേ അപ്പം രാജ്ഭവൻ ആർ എസ് എസിൻ്റെ ആസ്ഥാനമാക്കി മാറ്റാൻ പാടില്ല അതൊരു ഭരണഘടനാ സ്ഥാപനമാണ് ഗവർണർ എന്ന് പറയുന്നത് ഹെഡ് ഓഫ് ദ സ്റ്റേറ്റ് ആണ് അവിടെ നാട്ടിലെ ആർ എസ് എസ് കാര് വന്ന് പ്രസംഗിച്ച് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിക്കാനുള്ള സ്ഥലമല്ല ഓപ്പറേഷൻ സിന്ധൂരിനെ കൊണ്ട് സംസാരിക്കണമെങ്കിൽ ഡിഫൻസ് എക്സ്പെർട്ടുകളെ കൊണ്ട് വിദേശകാര്യ വിദഗ്ധന്മാരെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കണം അന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്ന ആളുകളാണ് പേടിയാണ് ഇവർക്ക് ഗവർണറെ കുറിച്ച് പറയാൻ പോലും പേടിയാണ് അത് രാജ്ഭവൻ അത്തരം കാര്യങ്ങൾക്കുള്ള വേദിയാകാൻ പാടില്ല എത്ര മാസം ഞാൻ വെല്ലുവിളിക്കുന്നു ഞാൻ വെല്ലുവിളിക്കുന്നു വെല്ലുവിളിക്കുന്നു ഈ മന്ത്രിസഭയിലെ അതായത് രണ്ടാം ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാർ നിയമസഭയിൽ തന്ന മറുപടിയുണ്ട് തോമസ് ഐസക് തന്ന മറുപടി ഉണ്ട് ഇത് സി പി എമ്മിൻ്റെ ഒരു ക്യാപ്സ്യൂളാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു ഞാൻ വെല്ലുവിളിക്കുന്നു ഏത് സി പി എം നേതാവിനെയും കേരളത്തിലെ എൽ ഡി എഫിൻ്റെ ഏത് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു നിങ്ങൾ തെളിയിക്കുകയും പതിനെട്ട് മാസം ഉണ്ടായിരുന്നു ആകെ ഉണ്ടായത് മൂന്ന് മാസത്തിൽ താഴെയാണ് അതിൻ്റെ കാരണം തോമസ് ഐസക് തന്നെ പറഞ്ഞു കാരണം അത് ഡയറക്റ്റ് ഇതാക്കി പെൻഷൻ്റെ സംവിധാനം മാറ്റി ട്രഷറിയിൽ അറേഞ്ച്മെൻറ്റ്സ് വരുത്താൻ വേണ്ടിയിട്ട് ഉണ്ടായ ഒരു സമയമാണ് ആ പൈസ അപ്പം തന്നെ കൊടുക്കുകയും ചെയ്തു ആ അറേഞ്ച്മെൻറ്റ്സ് സാങ്കേതികമായ അറേഞ്ച്മെന്റ്സ് പെൻഷൻ കൊടുക്കുന്നതിൽ ഒരു പുതിയ സമ്പ്രദായം കൊണ്ടുവന്നപ്പോൾ വന്ന ആ സിസ്റ്റം വരുമ്പോൾ ഉണ്ടായ ഒരു കാലതാമസമാണ് ആ കാലതാമസം അപ്പം തന്നെ പരിഹരിച്ച് മുഴുവൻ പേർക്കും പെൻഷൻ കൊടുത്തു ഇത് സി പി എം ഉണ്ടാക്കിയ ഒരു സാധനമാണ് എല്ലാവരും പറയുക പതിനെട്ട് മാസം ഞാൻ താങ്കളെ കുറ്റപ്പെടുത്തുന്നില്ല അത് സി പി എമ്മിൻ്റെ ക്യാപ്സ്യൂള് അറിയാത്ത ശരീരത്തിൽ കയറിയതാണ് അത് കേരളത്തിലെ ഏത് എൽ ഡി എഫ് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു മുഖ്യമന്ത്രി അടക്കം ഒന്ന് തെളിയിക്കുക പതിനെട്ട് മാസം ഉമ്മൻചാണ്ടി ഒരിക്കലും ഉണ്ടായിട്ടില്ല ഒരു കുടിശ്ശിക ഉണ്ടായിട്ടില്ല അല്ല കൈക്കു അത് പറഞ്ഞതിന്റെ അർത്ഥം എന്താ ഈ പാവപ്പെട്ടവരെ ചെന്ന് സ്വാ അല്ലേ അവർക്കിപ്പോ കുറെ നാളായി കിട്ടുന്നില്ല പെൻഷൻ അപ്പൊ പെട്ടെന്ന് ഒരു തുക ഒരുമിച്ച് കിട്ടി അപ്പൊ ഭയങ്കര സന്തോഷവും ഈ തുക അവർക്ക് കൊടുക്കാതെ സൂക്ഷിച്ചു വച്ചേക്കുവാണ് ഇലക്ഷൻ വേണ്ടിയിട്ട് അത് അവരെ സ്വാധീനിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന തെറ്റായ ഒരു വഴിയാണെന്നാണ് പറഞ്ഞത് അത്രയേ ഉള്ളൂ അതിലെന്താ തെറ്റ് പറഞ്ഞില്ല